കാസർഗോട്ട് കാഞ്ഞങ്ങാട് ട്രെയിൻ തട്ടി മൂന്ന് സ്ത്രീകൾ മരിച്ചു. കോയമ്പത്തൂർ ഹിസാർ സൂപ്പർ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ഇടിച്ചാണ് ഈ അപകടം ഉണ്ടായത്. ഒരു ബന്ധുവിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയവരാണ് അപകടത്തിൽപ്പെട്ടത് എന്നാണ് നമ്മൾ അറിയാൻ കഴിയുന്നത്. കാസർഗോഡ് നിന്ന് അരുൺ പാറയ്ക്കൽ വിശദാംശങ്ങളുമായി ഈ അപകടത്തിന്റെ വിവരങ്ങൾ നമുക്ക് നൽകുന്നു. അരുൺ പാറയ്ക്കൽ, ഈ അപകടത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്?
എസ് കെ എൻ, ആറേ മുക്കാലോട് കൂടിയാണ് കാഞ്ഞങ്ങാട് ഈ ഒരു അപകടമുണ്ടാവുന്നത്. കോയമ്പത്തൂരിൽ നിന്ന് ഹിസാറിലേക്ക് പോകുന്ന super fast express super fast express ആറേ മുക്കാലോട് കൂടി കാഞ്ഞങ്ങാട് ഭാഗത്തു കൂടി കടന്നുപോയി. ഇപ്പൊ ഈ സമയത്താണ് അപകടമുണ്ടാവുന്നത്. കാസർഗോഡ് ജില്ലയിൽ എവിടെയും ഈ ട്രെയിനിന് സ്റ്റോപ്പില്ല. മരിച്ചവർ മൂന്ന് പേരും സ്ത്രീകളാണ്. കോട്ടയം ചിങ്ങവനം സ്വദേശികളാണ്. അവരുടെ പേര് വിവരങ്ങൾ ഇങ്ങനെയാണ്: ചിന്നമ്മ എഴുപത് വയസ്സ്, ഏഞ്ചൽ മുപ്പത് വയസ്സ്, ആലിസ് തോമസ് അറുപത്തിരണ്ട് വയസ്സ്. കള്ളാറിലുള്ള ബന്ധുവിന്റെ കല്യാണത്തിന് വേണ്ടി, വിവാഹത്തിന് വേണ്ടി ഇവിടേക്ക് എത്തിയതായിരുന്നു. നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇവർ ഏഹ്, രണ്ട് ഒരുപാട് ആളുകളുണ്ടായിരുന്നു ഈ വിവാഹത്തിന് വേണ്ടി കോട്ടയത്തെ ചിങ്ങവനത്തിൽ നിന്ന് എത്തിയവരായിരുന്നു. ഇവർ രണ്ട് പ്ലാറ്റ്ഫോമിലായി അകപ്പെട്ടു. അതിനിടയ്ക്ക് പാളം മുറിച്ച് മറ്റേ പ്ലാറ്റ്ഫോമിലേക്ക് ഓടുന്നതിനിടയിലാണ് ഈ അപകടം സംഭവിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മൂവരുടെയും മൃതദേഹം കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികളൊക്കെ തന്നെ പൂർത്തീകരിച്ചു. ഇപ്പോൾ ബന്ധുക്കളെല്ലാവരും കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലാണ് നിലവിൽ ഉള്ളതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. സ്റ്റേൻ, വലിയ രീതിയിലുള്ളൊരു അപകടമാണ് ഈ ഒരു ഓണത്തലേന്ന് സംഭവിച്ച ദുഃഖകരമായ ഒരു കാര്യമാണ് സ്റ്റേൻ.
Okay, thank you.